നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ അനുസ്മരണ യോഗം നടത്തി റാക് ഇൻകാസ്. റാക് ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ഇൻകാസ് വർക്കിംഗ് പ്രസിഡന്റ് നാസർ അൽദാന അധ്യക്ഷത വഹിച്ചു. നാസർ അൽമഹ, അബ്ദുറഹീം, സുരേഷ്, അജാസ്, ജോർജ്, സിദ്ദീഖ് എന്നിവർ സംസാരിച്ചു. അയൂബ് കോയക്കൻ സ്വാഗതവും ജിൽജോ ചാണ്ടി നന്ദിയും പറഞ്ഞു. തനിമ സാംസ്കാരിക വേദി വെസ്റ്റേൺ പ്രവിശ്യയുടെ കീഴിലുള്ള ഹജ്ജ് വോളണ്ടിയർ സേവനത്തിന് സഹായകമാകുന്ന ആദ്യ മാപ്പ് പുറത്തിറക്കി. ഇന്ത്യൻ ഹാജിമാർ കൂടുതലായി താമസിക്കുന്ന മക്ക അസീസിയ മാപ്പിന്റെ പ്രകാശനം തനിമ സൗദി പ്രസിഡന്റ് എ നജ്മുദ്ദീൻ നിർവഹിച്ചു. ഇന്ത്യൻ ഹാജിമാരുടെ താമസ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് സൈറ്റ് സർവേ നടത്തിയാണ് അസീസിയ മാപ്പ് തയ്യാറാക്കിയത്. മിന മാപ്പും തയ്യാറാക്കി വരികയാണെന്ന് ഹജ്ജ് വോളണ്ടിയർ വിംഗ് അറിയിച്ചു. ഹജ്ജ് വോളണ്ടിയർ സേവനത്തിനെത്തുന്ന ആർക്കും പ്രയോജനപ്പെടുന്നതാണ് ഈ മാപ്പുകൾ. നിസ്വ കലാകൈരളിയുടെ ആഭിമുഖ്യത്തിൽ സംഗീത നിശ സംഘടിപ്പിച്ചു. നിസ്വ ഇന്റർസിറ്റി ഹോട്ടൽ ഇവന്റ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗസൽ ഗായകൻ അലോഷിയുടെ സംഗീത വിരുന്ന് ആസ്വാദകർക്ക് പുത്തൻ ഉണർവാണ് സമ്മാനിച്ചത്. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള അലോഷി ഇത് രണ്ടാം തവണയാണ് ഒമാനിലെത്തുന്നത്. കലാകൈരളിക്ക് വേണ്ടി പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷെരീഫ് പന്തളം അലോഷിക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.